ജയിലിനുള്ളിലും നാടകം തുടരുകയാണ് ബോബി ചെമ്മണ്ണൂർ. ജാമ്യം നടപ്പാക്കേണ്ടതില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരോട് പറഞ്ഞു.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി പുറത്തിറങ്ങാൻ പറ്റാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യമായാണ് പുറത്തിറങ്ങാത്തത് എന്നാണ് വിശദീകരണം.
കുറുപ്പന്മാരുടെ അണ്ടാസ് പൊട്ടുന്ന പണിയാണല്ലോ മോനെ നീ ചെയ്തത്.
ഇവർ പുറത്തിറങ്ങും വരെ താനും കാക്കനാട് ജയിലിൽ തുടരുമെന്ന് ബോബി വ്യക്തമാക്കിയിരിക്കുന്നു.
നീ ഇത്രയും ധൈര്യശാലിയാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അതിന്റെ ഒരു സൂചന പോലും നീ എനിക്ക് തന്നില്ലല്ലോടാ.
ഏറ്റവും ഒടുവിലും ഈ ഈ നാടകീയമായി ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നതിന് പിന്നിൽ എന്താണ്? ഇതിൽ അധികൃതർ എന്ത് വിശദീകരണമാണ് നൽകുന്നത്?
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രക്ഷോഭത്തിന്റെ നാളുകളായിരിക്കും.
എറണാകുളം ജില്ലാ ജയിലിനുള്ളിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴും തുടരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും ഘോരഘോരമായ വാദങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ നടത്തിയത്. പക്ഷേ അഭിഭാഷകർക്കുണ്ടായ ഒരു ആവശ്യം ഈ ജാമ്യം കിട്ടുന്നതിൽ ബോബി ചെമ്മണ്ണൂർ ഇല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിന്നെ എന്തൊക്കെയോ ചെയ്യണമെന്ന് തോന്നുന്നു. ഉമ്മ തരട്ടെ.
എനിക്കും തോന്നുന്നുണ്ട് ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നറിയില്ല.
ബോബി ചെമ്മണ്ണൂർ പറയുന്നത് പല തടവുകാർക്കും ഈ ജാമ്യ വ്യവസ്ഥ പാലിക്കുന്നതിന്റെ ഭാഗമായിട്ട് പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ഒപ്പം തന്നെ ആൾജാമ്യവുമാണ് കോടതി നിഷ്കർഷിക്കുക. പക്ഷെ അതൊന്നും നടപ്പിലാക്കാൻ കഴിയാതെ, ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയാതെ നിരവധി പേർ ഇപ്പോഴും ഈ കാക്കനാട് ജയിലിലുണ്ട്. അവരെ താൻ കണ്ടു. അവരോട് ഇപ്പോൾ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് താൻ ഇപ്പോൾ ജയിലിൽ തുടരുകയാണ്. അവരെപ്പോഴാണ് പുറത്തിറങ്ങുന്നത് ആ സമയത്ത് താൻ പുറത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ന്യായം.
ഇവനല്ലേ ഇപ്പോഴത്തെ നമ്മുടെ ഒരു പ്രസ്ഥാനം.
എന്തായാലും അഭിഭാഷകർ അല്പസമയം മുമ്പ് വരെ ഈ കോടതിയുടെ ഉത്തരവുമായിട്ട് ഈ ജയിലിന്റെ പരിസരത്തുണ്ടായിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ ഈ ജയിലിൽ ആ ഒരു ഉത്തരവ് കൈമാറിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്
ആയ സ്ഥിതിക്ക്
ഞാൻ പറഞ്ഞ കാര്യമാണ്.
ജയിൽ സൂപ്രണ്ടുമായി ബന്ധപ്പെട്ടു. സാധാരണ ഏഴ് മണിവരെയാണ് ഇത്തരം ഉത്തരവുകൾ കൈമാറാനുള്ള സമയം. ഏഴര മണിവരെ ഈ ഗതാഗത കുരുക്കിന്റെ ഒരു പശ്ചാത്തലത്തിൽ സമയം അനുവദിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴും ആരും ഈ അഭിഭാഷകർ ഈ ജയിൽ അധികൃതരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല. ഇങ്ങനെ
ഒരു വാക്ക് എന്നെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ.
ഒരു ഉത്തരവ് നടപ്പാക്കേണ്ടെന്ന വിവരം അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഈ ബോബി ചെമ്മണ്ണൂർ ഈ ജയിലിൽ തന്നെ തുടരുമെന്നാണ് വ്യക്തമാകുന്നത്.
No problem, take it easy. I withdraw my prestige issue. Okay.
എന്തായാലും അവർക്ക് പല ഉദ്ദേശങ്ങളുണ്ട്. ഇത്തരം ബോബി ചെമ്മണ്ണൂരുമായി അടുത്ത വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന് ഇറങ്ങിയില്ല, ചർച്ചകൾ തുടരുകയാണ്. പക്ഷേ നാളെ ഇറങ്ങുന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
ആരുടെയും കാലൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ അത് നടത്തണമെന്നാണ് എന്റെ ആഗ്രഹം.
മണി സമയത്തൊക്കെ ഇവിടെ ഒരു പൂരപ്പറമ്പ് പോലെയായിരുന്നു. അത്ര ജനനിബിഡമായിട്ട് പാലക്കാട് നിന്നും കോട്ടയത്തു നിന്നും തൃശ്ശൂരിൽ നിന്നും ആൾക്കാർ ഇവിടേക്ക് എത്തിയിരുന്നു.
ശരിയാണല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ നടത്തും? നമ്മൾ വിചാരിച്ച എന്ത് നടക്കും?
എന്ത് നടക്കും? നടക്കണം.
പോലീസിന്റെ സ്ട്രൈക്കർ വാഹനമടക്കമുണ്ടായിരുന്നു. ആൾക്കൂട്ടം നിയന്ത്രണാതീതമായി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുമോ, മധുരം വിതരണം ചെയ്യുന്നു, വലിയ പടക്കം പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അങ്ങനെ വലിയൊരു ആൾക്കൂട്ടം ഈ പരിസരത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളൊഴിഞ്ഞ ഒരു പൂരപ്പറമ്പ് പോലെ ഇപ്പോൾ സ്ഥലം മാറി.
എന്റെ പൊന്നു മക്കളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ രാജ്യത്ത് സത്യത്തിനും നീതിക്കൊന്നും ഒരു വിലയില്ലേ?
വലിയ വിലയൊന്നുമില്ല, ഇങ്ങോട്ട് പോരാ.
നാളെ എന്തായാലും മറ്റു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലടക്കം ഈ നിർദ്ദേശം പാലിച്ചുകൊണ്ട് തന്നെ ഇറങ്ങുന്ന ഒരു മറ്റൊരു നാടകവുമായി ബോബി ചെമ്മണ്ണൂർ പകൽ സമയങ്ങളിൽ ഇറങ്ങാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. എന്തായാലും
അത് തന്നെ ഞാനും പറഞ്ഞത്. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ ആമ്പിള്ളേരെക്കാളും തന്നെയുടെ ഈ പെമ്പിള്ളേർക്കാ.